കാട്ടുപന്നി ശല്യം രൂക്ഷമായ മാവൂർ ഗ്രാമപഞ്ചായത്തിൽ കർഷകർ കൃഷി ഉപേക്ഷിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കർഷകർക്ക് ആശ്വാസമായി കാടിളക്കിയുള്ള നായാട്ടിനൊരുങ്ങുകയാണ് ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി ജനപ്രതിനിധികളും ഷൂട്ടർമാരും ഗ്രാസിം ഭൂമി സന്ദർശിച്ചു.
മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാസിം ഭൂമി കാട്ടുപന്നിയുടെ ആവാസ കേന്ദ്രമായതിനെ തുടർന്ന് നിരവധി കർഷകരാണ് കൃഷി ഉപേക്ഷിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കൃഷിയിടങ്ങളിലെത്തുന്ന കാട്ടുപന്നികളെ തുരത്തുന്നതിനും പന്നി പെറ്റുപെരുകുന്ന ഗ്രാസിം ഭൂമിയിലെ കാട്ടുപന്നിയെ നശിപ്പിക്കുന്നതിനുമായി മാവൂർ ഗ്രാമപഞ്ചായത്തും വന്യമൃഗ പ്രതിരോധ സമിതിയും മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും വന്യമൃഗ പ്രതിരോധ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് പരിധിയിലെ കാടുകളിൽ നായാട്ട് നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായി നായാട്ട് സംഘത്തലവൻ പുന്നക്കൽ ടെന്നി ഫ്രാൻസിസിൻ്റെ നേതൃത്വത്തിലുള്ള ആറംഗ സംഘം ഗ്രാസിം ഭൂമി സന്ദർശിച്ചു. നാൽപ്പത് ഷൂട്ടർമാരെയും ഇരുപത് വേട്ടനായ്ക്കളെയും ഉപയോഗിച്ച് കാടിളക്കി പന്നിയെ കാട്ടിൽ നിന്ന് പുറത്താക്കി വെടിവെച്ച് കൊന്ന് നശിപ്പിക്കാനാണ് പദ്ധതി. കാട്ടുപന്നി ശല്യം രൂക്ഷമായതിനെ തുടർന്ന് മാവൂർ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വന്യമൃഗ പ്രതിരോധ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഗ്രാസിം കോമ്പൗണ്ടിൽ പകൽ സമയത്ത് പന്നി കൂട്ടങ്ങളായി പുറത്തിറങ്ങിയ വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പന്നിയെ നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രവർത്തനത്തിന് വന്യമൃഗ പ്രതിരോധ സമിതിയും ഗ്രാമപഞ്ചായത്തും മുന്നിട്ടിറങ്ങുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം കെ ഉണ്ണികൃഷ്ണന്റെയും പുലപ്പാടി ഉമ്മർ മാസ്റ്ററുടെയും നേതൃത്വത്തിൽ വന്യമൃഗ പ്രതിരോധ സമിതി കമ്മിറ്റി അംഗങ്ങളായ സാദിഖ് കൂളിമാട്, അബ്ദുൾ റഷീദ് പനങ്ങോട്, സത്യൻ അടുവാട്, ഷൂട്ടർമാരായ ചന്ദ്രമോഹൻ ഷൂട്ടർമാരായ ചന്ദ്രമോഹനൻ, ബാലൻ, റോയ് ജോർജ്, നസ്താർ, അബ്ദുറഹ്മാൻ എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. News bureau, Mavoor.